ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് എങ്ങനെ പെയിൻറ്റ് ചെയ്യാൻ നോക്കിയാലോ. നമുക്കിനിയിപ്പോൾ പെയിൻറ്റിങ് അറിയാത്ത ആൾക്കാരാണെങ്കിൽ കൂടി നമുക്ക് വളരെ ഈസി ആയിട്ട് ഇല വെച്ചിട്ട് തന്നെ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. I mean ഇല കേട്ടോ. ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് എൻ്റെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്ന ചെമ്പരത്തിൻ്റെ ഇലയാണ്. അത് മാത്രമേ എനിക്ക് പിന്നെയും കുറച്ച് ഷേപ്പ് ഉള്ളതായിട്ടൊക്കെ തോന്നിയിട്ടുള്ളൂ.
പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കേക്കിൻ്റെ ബേസ് തന്നെയാണ് എടുക്കുന്നത്. പിന്നെ ഈ ബേസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ചില ബേസിൻ്റെ പുറത്ത് ഒരു പ്ലാസ്റ്റിക് കോട്ട് വരുന്നുണ്ടാവും. ആ ഒരു കോട്ട് റിമൂവ് ചെയ്തിട്ട് വേണം പെയിൻറ്റ് ചെയ്യാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അടിക്കുന്ന പെയിൻറ്റൊന്നും അതിലൊട്ടി പിടിക്കില്ല. പിടിച്ചാൽ തന്നെ അത് ഉണങ്ങുമ്പോൾ നമ്മുടെ കയ്യിലിങ്ങനെ പൊടി പൊടിയായിട്ട് ഇങ്ങനെ പറഞ്ഞു പോരും. മുന്നേ ഞാൻ അങ്ങനെ ഒരു ബേസിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ രണ്ടാമതെടുത്തൊരു കേക്കിൻ്റെ ബേസാണ്. ഓക്കെ, അതിൽ ഞാൻ ആദ്യം ആ ഒരു ബേസിൽ ബ്ലാക്ക് പെയിൻറ്റ് കൊണ്ട് അടിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മുടെ ലീഫിൽ വൈറ്റ് കളർ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. വൈറ്റ് അടിച്ചു കൊടുത്തിട്ട് ഞാൻ ആദ്യം ഒരു ട്രയൽ നോക്കുന്നുണ്ട്. ഫസ്റ്റത്തെ ലീഫ് എനിക്ക് അത്ര വലിയ ഇഷ്ടമായില്ല. അപ്പോൾ പിന്നെ ഞാൻ വേറൊരു ലീഫ് എടുത്തിട്ട് അതൊന്ന് വെച്ച് ചെയ്ത് നോക്കി. അത് ചെയ്ത് നോക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലാതെ വരുന്നുണ്ട്. പിന്നെ ഞാനത് ആ ഒരു ലീഫ് എടുത്തിട്ട് നമ്മുടെ ബേസിലോട്ട് ആക്കി കൊടുത്ത്. ഈ ബേസിലോട്ട് ആക്കി കൊടുക്കുന്ന സമയത്ത് നമ്മൾ അത്യാവശ്യം ലീഫ് നല്ല രീതിയിൽ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ആ ലീഫിൻ്റെ ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് തന്നെ കിട്ടുള്ളൂ. പിന്നെ ഇതെൻ്റെ ഫസ്റ്റത്തെ ഒരു ഓൺ വോയിസ് വീഡിയോ ആയതുകൊണ്ട് തന്നെ എനിക്ക് എങ്ങനെയാണിത് പ്രസൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അടുത്ത് എങ്ങനെയാണിത് പറയുക എന്നുള്ള കാര്യത്തിലൊന്നും ഒരു ഐഡിയ ഇല്ല. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണേ. ഓക്കെ, ഈ ഒരു വീഡിയോ ഞാൻ പിൻട്രസ്റ്റിലൊക്കെയായിരുന്നു കൂടുതലും കണ്ടിട്ടുണ്ടായിരുന്നത്. പിൻട്രസ്റ്റിലും യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഈ ഒരു ലീഫ് വെച്ച് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ വിചാരിച്ചതായിരുന്നു ഇത് വളരെ ഈസി അല്ലേ, എന്തായാലും ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യുന്നതാണ്. ഓക്കെ, എന്തായാലും ഈ ഒരു ലീഫൊക്കെ ഇതിൽ ഒട്ടിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം, വെച്ച് കൊടുക്കല്ല, അതിൽ പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഞാനൊരു ബ്ലാക്ക് കോട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. ബ്ലാക്ക് എന്ന് വെച്ചാൽ വളരെ ലൈറ്റായിട്ട് കുറച്ച് വെള്ളത്തിൽ, കൂടുതലും വെള്ളത്തിൽ മുക്കിയിട്ടാണ് അതിൻ്റെ മുകളിൽ ഒരു ബ്ലാക്ക് കോട്ടും കൂടെ അടിച്ചു കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അത് അടിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ മുകളിൽ കൂടെ ഈ ഒരു സെയിം സ്റ്റെപ്പ് നമ്മുടെ ലീഫിൽ പെയിൻറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു സെയിം സ്റ്റെപ്പ് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അത് കുറച്ചും കൂടെ ഹൈലൈറ്റ് ചെയ്ത് കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മുകളിൽ അടിക്കുന്ന ലീഫ് ആ ഒരു കുറച്ചും കൂടെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നു അടിയിൽ ഞാനൊരു ബ്ലാക്ക് കോട്ട് അടിക്കുന്നതിന് പകരം വല്ല ബ്ലൂവോ പർപ്പിളോ കളറോ അടിച്ചിരുന്നെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയാക്കാൻ
പറ്റുന്നുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോയും കുഴപ്പമില്ല, രസമുണ്ട് കാണാനൊക്കെ ആയിട്ട്. ഇതിൻ്റെ മുകളിലും ഞാനൊരു ബ്ലാക്ക് ആ ഒരു സെയിം കോട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ അതിൻ്റെ മുകളിൽ ഒരു ലെയറും കൂടെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, പക്ഷേ ഇനിയും വെച്ച് കഴിഞ്ഞാൽ ബോറാവുമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ഫൈനലായിട്ട് എന്തായാലും ഇപ്പോൾ ഏകദേശം പെയിൻറ്റിങ് കാര്യങ്ങളും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റായിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ കൂടെ ആ ഒരു വൈറ്റ് പെയിൻറ്റ് വെച്ചിട്ട് ഒന്ന് സ്പാർക്കിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്.
പിന്നെ ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ട്, എനിക്കറിയാം. എൻ്റെ ഫസ്റ്റത്തെ വീഡിയോ അല്ലേ, അടുത്ത വീഡിയോയിലൊക്കെ സെറ്റാക്കാം.